Science Centre, near post office, Edodi, Vadakara. വടകരയിലെ സാംസ്കാരിക ചത്വരത്തിന് ഫീസ് ഈടാക്കാനുള്ള നഗരസഭയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫും ആർ എം പി ഐയും പ്രതിഷേധ ചത്വരം എന്ന പേരിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് സ്വാഭാവികമായും ആളുകൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനും സാഹിത്യ സാംസ്കാരിക കലാരംഗങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് പാടാനും സൊറ പറയാനും അതുപോലെ സാധാരണക്കാർക്കൊന്ന് റിലാക്സ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്ഥലമായി, അവസരമായാണ് ഈ ചത്വരത്തെ കണ്ടത്. കാണുന്നതും അങ്ങനെയാണ്. നമ്മുടെ നാട്ടില് ഇപ്പൊ എല്ലാ സ്ഥലം ഗ്രാമങ്ങളൊക്കെ നഗരവൽക്കരിക്കപ്പെടുകയാണ്. നഗരവൽക്കരിക്കപ്പെടുമ്പോ പൊതു ഇടങ്ങളില്ലാതെ പോവുകയാണ്. പൊതു ഇടങ്ങളില്ലാതെ പോകുമ്പോ വലിയ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാവുക. അത് സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഒക്കെ അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. മനുഷ്യൻ പകലന്തിയോളം ജോലി ചെയ്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവും. കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവും, വീട്ടിൽ പ്രശ്നം ഉണ്ടാവും, പേഴ്സണലായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതൊക്കെ വളരെ അടുത്ത ബന്ധു സുഹൃത്തുക്കളോട്, കൂട്ടുകാരോട് അതൊന്ന് തുറന്ന് പറയാൻ, അങ്ങനെയൊക്കെ ഒന്ന് ഇരിക്കാനുള്ള ഒരിടം സ്വാഭാവികമായും നമുക്കത് വളരെ അനിവാര്യമാണ്, അത്യാവശ്യമാണ്. എനിക്ക് വടകര മുനിസിപ്പാലിറ്റിക്കാരോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് തിരുവനന്തപുരത്ത് പോവുക, അവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഭൂമികൾ മ്യൂസിയമായും അല്ലാതെയുമൊക്കെ കോടാനുകോടി രൂപ രൂപ വില മതിക്കുന്ന ഭൂമികൾ കാണാം. അവിടെ മാത്രമല്ല, അങ്ങനെ പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും അസാധ്യമാകാവുന്നതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് സഹായകരമാകുന്ന നിലപാടാണ് സ്വീകരിക്കാറ്. എന്നാൽ സാധാരണ സാംസ്കാരിക ചത്വരം എന്ന് പേരിട്ടിട്ട് അത് കേറുന്നിടത്ത് കടക്കുന്നിടത്ത് ശൗചാലയം പണിയുന്നത് നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടാവും? മൂത്രപ്പുരയാണ് കേറുന്നിടത്ത് സ്വാഗതം ചെയ്യുന്നത്. ഇതെന്തൊരു വിരോധാഭാസമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടെന്താ? ഭരണമെന്ന് പറയുമ്പോൾ എന്ത് തമ്മാടിത്തം ആകാമെന്നാണോ?
വടകരയിലെ പൊതു ഇടങ്ങൾ ഉപയോഗിക്കുന്നതിന് പണം നൽകേണ്ട ഗതികേടാണ് വടകരക്കാർക്കെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. പരിപാടിയിൽ എം ഫൈസൽ അധ്യക്ഷനായി.
പ്രവർത്തനങ്ങളൊക്കെ യഥേഷ്ടം നടക്കണമെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും ഒരു വലിയ പ്രോത്സാഹനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന ഓരോരുത്തർക്കും അതിന്റെ ചിലവുകളൊക്കെ വളരെ ഗൗരവമാണ്. ഇപ്പോ ആ സ്ഥിതിക്ക് ഇവിടെ നാലായിരം രൂപ, ഏതാണ്ട് ഒന്നോ രണ്ടോ മണിക്കൂർ പരിപാടി നടത്തുന്നതിന് വേണ്ടി നാലായിരം രൂപയാണ് ഫീസ് ഈടാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
യു ഡി എഫ് ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ, R M P I area chairman A P Shajid, N P Abdulla Haji, Satheesan Kuriyadi, P S Ranjith Kumar, V K Azeez, Purathodath Sukumaran, K K Mahmood, P K C Rashid, V K Preman എന്നിവർ സംസാരിച്ചു.
സാംസ്കാരിക പരിപാടികൾ നടത്താനുള്ള ഇടങ്ങളാകെ തന്നെ, നമ്മുടെ പൊതു ഇടങ്ങളാകെ തന്നെ ആരുടെയെങ്കിലും സ്വത്തൊന്നുമായിരുന്നില്ല. അത് സർക്കാരിന്റെ, സമൂഹത്തിന്റെ പൊതുസ്വത്തായി ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ് നമ്മുടെ പൊതു ഇടങ്ങൾ. അങ്ങനെ പൊതു ഇടങ്ങളിൽ നിങ്ങൾ നടക്കണമെങ്കിൽ, നിങ്ങൾ ഇരിക്കണമെങ്കിൽ, നിങ്ങൾക്ക് പരിപാടി അവതരിപ്പിക്കണമെങ്കിൽ, നിങ്ങൾക്ക് പ്രസംഗിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ചുങ്കം തന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രസംഗങ്ങളും നിങ്ങളുടെ സാംസ്കാരിക പരിപാടികളും നിങ്ങളുടെ വിനോദങ്ങളുമൊക്കെ ഇവിടെ നടപ്പിലാ നടപ്പിലാക്കേണ്ടതുള്ളൂ എന്നുള്ള ഒരു അഹന്തയോടുകൂടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരികളാണ് വടകര മുനിസിപ്പാലിറ്റിക്കകത്തുള്ളത്. വടകര നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വികസനമില്ലായ്മയുടെ തുടർക്കഥയുടെ ഒട്ടേറെ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ പാറക്കൽ അബ്ദുള്ളൊക്കെ സൂചിപ്പിച്ചു, നമ്മുടെ ഈ സമരം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള റോഡ്, ഈ റോഡ് നിർമ്മിക്കുന്ന സമയത്ത് ടി വിയുടെ മുന്നിൽ നിന്നും നേരിട്ട് ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന വടകരക്കകത്തുള്ള വാഹനത്തിന്റെ രൂക്ഷമായ വാഹന ഗതാഗത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ട്രാഫിക് തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനയുടെ ഭാഗമായാണ് മുനിസിപ്പാലിറ്റി ഇങ്ങനെ ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ റോഡ് നിർമ്മിച്ച് ഏറ്റവും അവസാനം റോഡിന്റെ പണി കഴിയുമ്പോ പാമ്പ് പൊളഞ്ഞതുപോലെ ഇനി വളയാനും പൊളയാനും ഒരിടവുമില്ലാത്ത രൂപത്തിൽ ഒരു റോഡ് വടകര നഗരത്തിനകത്ത് ഉണ്ടാക്കിയെടുത്തു. പച്ച കഴിമതി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ റോഡ് വടകര നഗരത്തിനകത്ത് ഇവർ ഉണ്ടാക്കിയെടുത്തുള്ളത്. ഇത് മാത്രമല്ല, വടകരയിലെ നാരായണ നഗര ഗ്രൗണ്ട്, ഈ പൊതുയിടങ്ങളെല്ലാം തന്നെ ഞങ്ങൾക്ക് മാത്രം വരുമാനമുണ്ടാക്കി മാറ്റാനുള്ള ഇടങ്ങളാണ് എന്ന് പ്രഖ്യാപിക്കുന്ന രൂപത്തിൽ ആ നാരായണ നഗരം ഗ്രൗണ്ടിനെ വെട്ടിമുറിച്ച് ആ നാരായണ നഗരം ഗ്രൗണ്ടിനകത്ത് ബി ഒ ടി അടിസ്ഥാനത്തിൽ ഒരു ഹോളിഡേ മാൾ നിർമ്മിച്ച് വർഷങ്ങളായി വിഡ്ഢികളാക്കുന്ന രൂപത്തിൽ ഞങ്ങൾക്ക് തോന്നുന്നത് ഈ നഗരസഭയിൽ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഹോളിഡേ മാളിന്റെ ഉടമകൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് അവരുടെ പിഴ ഈടാക്കാതിരിക്കാനുള്ള നിയമനിർമ്മാണവുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോയത്. പണം കൊണ്ട് ഉണ്ടാക്കിയ തോണി പോലും കാഴ്ച വസ്തുവാക്കി മാറ്റുന്ന രൂപത്തിലേക്കുള്ള വികസന കാഴ്ചപ്പാട് ഇവിടെ നടപ്പിലാക്കുന്നു. ഈ സാംസ്കാരിക ചത്വരത്തിന്റെ ഫീസുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നിലക്ക് ഞങ്ങളൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്താണത്? ഈ വടകര നഗരത്തിനകത്തുള്ള നഗരസഭ നഗരസഭ ഭരിക്കുന്ന നഗരസഭ അധ്യക്ഷൻ ഉൾപ്പെടെ ഒരു ലോബിയുടെ ആളാണ്.